ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മൾ ഇന്നൊരു കിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അത് കിറ്റ് എന്ന് പറയുന്നത് മൂന്ന് വെറൈറ്റി, മൂന്ന് മെറ്റീ മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസാണ്. മാല, ബ്രേസ്ലെറ്റ്, ക്ലിപ്പ്. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ജസ്റ്റ് മോഡൽ കാണിച്ച് ഞാൻ വെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെയാണ് കേട്ടോ. നമ്മൾ ക്ലിപ്പിൽ വരുന്നത് മൂന്ന് ടൈപ്പിൽ ക്ലിപ്പ് വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ദാ ഇതേപോലത്തെയാണ് സെൻട്രൽ ക്ലിപ്പ്. നമുക്ക് നല്ല റേറ്റ് കിട്ടും, നല്ലൊരു നമ്മൾ നല്ല മാർജിനിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണ് ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ക്ലിപ്പുകളൊക്കെ. ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു മോഡൽ കാണിച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് പല വെറൈറ്റീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് ഞാൻ ജസ്റ്റ് ചെറിയൊരു മോഡൽ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതാണൊന്ന് ഫസ്റ്റ് വരുന്ന സെൻട്രൽ ക്ലിപ്പിലാണ്. അതുപോലെ തന്നെ ആ സെയിം സ്റ്റോൺ വെച്ച് തന്നെയാണ് ടിക് ടാക്കിൽ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ടിക് ടാക്കിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പെയർ ഒരു പീസിൽ ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ട് തരാം, അറിയാൻ പാടില്ലാത്തവർക്ക്. അല്ലാതെ ജസ്റ്റ് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇതാ പിന്നെ വരുന്ന ടിക് ടാക്കിലാണ്. പിന്നെ ഇതാ അലിഗേറ്റർ ക്ലിപ്പും. ഇതൊക്കെ നല്ല നമുക്ക് സാധാരണ സെയിൽ ചെയ്യുന്ന ചെയ്യുന്ന ആ റേറ്റിൽ കുറച്ചുകൂടി നമുക്ക് റേറ്റ് കൂട്ടിയിട്ട് സെയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കാരണം പ്രത്യേകിച്ച് സ്റ്റോണാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. കണ്ട, പിന്നെ ഇതാണ് വരുന്നത്. ഇപ്പം ഇതിനകത്ത് ഞാൻ രണ്ട് കളർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റ കളറിലും അങ്ങനെ പല വെറൈറ്റിയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് ക്ലിപ്പിൽ ഈ മൂന്ന് മോഡൽസാണ് വരുന്നത്. പിന്നെ വരുന്നത് മാലയിലാണ്. മാല ദാ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് ബീഡാണ് കേട്ടോ ഇത്. ഈ പിങ്ക് കളറിലത് അത്യാവശ്യം വെയിറ്റും വരുന്നുണ്ട് ഈ ബീഡിന്. പിന്നെ എന്താ നടുക്കത് സ്റ്റോൺ വെച്ച് വരുന്നതാണ്, സ്റ്റോണാണ് വൈറ്റ്. പിന്നെ വരുന്നത് ബീഡ്സ്, വൈറ്റ് ബീഡ്സ് ആണ്. കണ്ടോ, ഇതാണ് ഒരു മോഡൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ ഞാൻ വേറൊരു മോഡൽ വേറൊരെണ്ണം ചെയ്തിരിക്കുന്നത് ഈ ഒരു കളറിലാണ്. അത് ഞാൻ നമ്മുടെ ചെറിയ ബീഡ്സ് ആണ് കേട്ടോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ബാക്കിൽ ചെറിയ ബീഡ്സ് ആണ്, ഇത് വൈറ്റ് ബീഡ്സ് ആണ്. ഓക്കെ, പിന്നെ വരുന്നത് ബ്രേസ്ലെറ്റ് ആണ്. ബ്രേസ്ലെറ്റ് മൂന്ന് രീതിയിലാണ്, മൂന്ന് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ്. ഈ മോഡൽ ചെയ്തിരിക്കുന്നത് ഇലാസ്റ്റിക് വെച്ചിട്ടാണ്, നൈലോണിൻ്റെ ത്രെഡ് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ചെറിയൊരു ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ഒരു ചാംസ്, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഒരു കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ തൂങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചെറിയൊരു ഇതും ഹാങ്സ് ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ചെറുതാണ് ചെയ്തിരിക്കുന്നത്, എൻ്റെ മോൾക്ക് ചെറിയ ആൾക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സൈസിലാണ് ഇപ്പം ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടേപ്പ് നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടാണ് കേട്ടോ. ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ദാ ഇത് പിന്നെ ഇതിനകത്ത് നമ്മൾ ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇത് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിനകത്ത് മുന്നേ വീഡിയോയിൽ. ഓക്കെ, ഇതാണ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് മെമ്മറി വെയർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കണ്ടോ, എത്ര ലെയർ വേണേലും നമുക്കിതിനകത്ത് ചെയ്തെടുക്കാവുന്നതാണ്. നടുക്ക് ഞാനൊരു സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നിങ്ങൾക്ക് ഹാങ്ങിങ് എന്തെങ്കിലും തൂക്കിയിടുന്ന വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വളച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഇത്രയും മോഡൽസാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് കിറ്റിൽ വെച്ചിരിക്കുന്നത് പല കളേഴ്സ് ചേഞ്ച് ചെയ്യാനായിട്ടും വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ മെറ്റീരിയൽസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. ആ അലിഗേറ്റർ ക്ലിപ്പ് നാല് പീസാണ് വരുന്നത്. രണ്ട് സെറ്റിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നാല് പീസാണ്. പിന്നെ സെൻറ്റർ ക്ലിപ്പാണ്. നമുക്ക് അത്യാവശ്യം കുറച്ച് വീതിയൊക്കെ ഉള്ള ടൈപ്പാണ് ഇത്. നമ്മൾ ഡിസൈൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അത് രണ്ട് പീസാണ് വെച്ചിരിക്കുന്നത് സെൻറ്റർ ക്ലിപ്പ്. പിന്നെ ക്ലിപ്പിൽ പിന്നെ അടുത്തത് വരുന്നത് ടിക് ടാക്കാണ്. ആ ടിക് ടാക്ക് ഒരു ആറ് പീസ്, മൂന്ന് പെയർ, മൂന്ന് സെറ്റ് ചെയ്യാൻ എടുക്കാൻ പറ്റും. ആറ് പീസായിരിക്കും. പിന്നെ വരുന്നത് ബീഡ്സ് ആണ്. ബീഡ്സിൽ ദാ ഈ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദാ ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ബീഡ്സും വെച്ചിട്ടുണ്ട്. ഈ സെയിം രീതിയിൽ തന്നെ ഈ ബീഡ്സ് മാറ്റിയിട്ട് ഈ റിങ് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ബീഡ്സിൽ ചെയ്തെടുക്കാൻ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വൈറ്റ് ബീഡ്സിലും ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ മൂന്ന് മോഡലായില്ലേ. ഈ സെയിം ഡിസൈൻ തന്നെ മൂന്ന് ബീഡ്സിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് മൂന്നെണ്ണം ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് ഇതാ ഇത്, ഇതിൻ്റെത് മൂന്ന് കളറ്, മൂന്ന് കളറിലൊരു പീസാണ്. ഈ ഒരു പീസിലാണ് നമുക്ക് വെച്ചിരിക്കുന്നത്. എത്രയായാലും നമുക്ക് വലിയവർക്കാണേലും ഈ ഒരു പീസിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ കുട്ടികളുടെ അനു കൈയുടെ വണ്ണമൊക്കെ അനുസരിച്ച് നിങ്ങൾക്കിത് കട്ട് ചെയ്ത് മാറ്റാം. എത്രയാണോ വണ്ണം അതനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് കളറാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഗ്ലിറ്റർ ട്യൂബ് മൂന്ന് കളറാണ്. പിന്നെ അത് ഗ്ലിറ്റർ ട്യൂബ് ഇതിന് ആവശ്യമായിട്ടുള്ള ത്രെഡ്, ദാ ത്രെഡ് ഒരു മീറ്റർ ത്രെഡാണ് വരുന്നത്. ഒരു മീറ്റർ വെച്ച് നിങ്ങൾക്ക് എന്തായാലും മൂന്നിൽ കുറയാതെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ത്രെഡ് വരുന്നുണ്ട്. പിന്നെ ദാ ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് ഒരു ഗോൾഡൻ കളറിലെ ബീഡാണ്. അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാൻ ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമൊന്നും പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബീഡ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലാതെ റിങ് വരുന്നുണ്ടല്ലോ, നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന റിങ്, ആ റിങ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എങ്ങനെ വേണേലും അത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് ആ ക്രിസ്റ്റലിൻ്റെ ക്രിസ്റ്റൽ ടെക്കാണ്, നൈലോൺ ത്രെഡ്. പിന്നെ ഇതാ ഈ ടൈപ്പ് മെമ്മറി വെയറാണ്.
കേട്ടോ, മെമ്മറി വയർ. പിന്നെ നമുക്കിതാ മാല ചെയ്യുന്നത് മാല ചെയ്യുന്നത് മൂന്ന് കളറിൽ വരുന്നുണ്ട്. ഒരു പാക്കറ്റിൽ മൂന്ന് കളറിൽ വരുന്നുണ്ട്. മൂന്ന് കളറിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ മാല ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. നല്ല ഒരു നല്ലപോലെ സെയിൽ ചെയ്യാൻ പറ്റിയൊരു മാലയാണിത്. അപ്പോൾ ആ മൂന്ന് കളറിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്കിതിൻ്റെ ഇടയിൽ വെക്കുന്ന സ്റ്റോണ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. അതിൻ്റെ രണ്ട് കളർ വരുന്നത്, സിൽവറും ഗോൾഡും വരുന്നുണ്ട്. മിക്സ്ഡ് ആയിട്ടായിരിക്കും കേട്ടോ. കണ്ടോ, സിൽവറും ഗോൾഡും അത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതിന് വെച്ചിരുന്ന എന്താ പറയുക ചാംസ് ഉണ്ടല്ലോ, ചാംസും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതിനകത്ത് തന്നെ ഉണ്ടാവും ചാംസ്. ഒരു മൂന്ന് കളറിലാണ് വരുന്നത്. ഇതാ മൂന്ന് കളറിൽ ചാംസ് ഉണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് മാറ്റിയെടുക്കാം. മൂന്നെണ്ണം മൂന്ന് പീസ് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. മൂന്ന് ഡിസൈൻസ് വരുന്നുണ്ടല്ലോ, മൂന്നെണ്ണം ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ നടുക്കിടുന്ന ദാ ഇത് ഈ ഒരു കൊളുത്തും മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. അത് ഈ ബോക്സിനകത്ത് ഇതിനകത്ത് ഉണ്ടാവുന്ന ആ ബോക്സിനകത്തായിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, ഈ ബോക്സിലാണ് കേട്ടോ അത് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്ലിപ്പിൽ ചെയ്യുന്ന സ്റ്റോണാണ്, കുന്തൻ സ്റ്റോണ്. അതാ ഇതിനകത്താണ്. ഇതിനകത്ത് നാല് ഡിസൈൻസിലായിരിക്കും വരുന്നത്. ഇപ്പോൾ ദാ ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, ബ്ലൂവിലെ പിന്നെ റൗണ്ട് വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് ഉണ്ട്, റെഡിൽ തന്നെ റൗണ്ടും വരുന്നുണ്ട്. ഓക്കെ, കണ്ട ഇതേപോലെയാണ് നമുക്ക് വരുന്നത്. ഇത് ഇങ്ങനെ ആയിരിക്കും. നാല് സെറ്റാണ് കേട്ടോ ഇതിനകത്തുണ്ടാവുന്നത്. നാല് സെറ്റ് കുന്തൻ ബീഡ് ഈ ഒരു ബോക്സിനകത്ത് ഉണ്ടാകും. നിങ്ങൾക്ക് ഇതുപോലെ വർക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് ഉണ്ടാവുന്ന പല വെറൈറ്റികളിൽ ചെയ്തെടുക്കാം. ജസ്റ്റ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽസ് വെച്ചുള്ള ചെറിയൊരു മോഡലാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് നല്ല മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇനിയും ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം ആരും മറക്കണ്ട. ആര്യവർക്കിൻ്റെ ക്ലാസ് പതിനാലാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ബൈ.